ന്യൂനപക്ഷ വിഭാഗമായ മുസ്ലിം സമുദായത്തിനെതിരെ നിരന്തരമായി വർഗീയ ആരോപണങ്ങളും വിദ്വേഷ പ്രസംഗങ്ങളുമായി ശ്രീ പി സി ജോർജ് കുറെ നാളുകളായി നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തെ മലിനപ്പെടുത്തുകയാണ് അത്യന്തം ഗുരുതരമായ ഈ തിന്മയ്ക്കെതിരെ സർക്കാർ ഭരണഘടനാപരമായിട്ടുള്ള ചുമതല നിർവഹിക്കുകയും ക്രിയാത്മകമായ നടപടികൾ സ്വീകരിക്കുകയും വേണം ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അനാസ്ഥ ഉണ്ടാകരുത് എന്നാണ് ദക്ഷിണ കേരള ജമ്മിത്തുലമ്മ വളരെ ഗൗരവമായി പറയുന്നത് ശ്രീ പി സി ജോർജിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ കഴിഞ്ഞ ആഴ്ച നടത്തിയ പ്രസംഗത്തിൽ അങ്ങേയറ്റം വിഷലിപ്തമായ മൂന്ന് സംഗതികളാണ് അദ്ദേഹം ആരോപിച്ചിട്ടുള്ളത് ഒന്ന് മുസ്ലിം സമുദായത്തിലെ മുഴുവൻ അംഗങ്ങളും അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ട മാധ്യമ പ്രവർത്തകർക്കറിയാം മുസ്ലിം സമുദായത്തിലെ മുഴുവൻ ആളുകളും വർഗീയവാദികളാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം ഇത് അങ്ങേയറ്റം അപകടകരമായ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല രാജ്യത്തിൻ്റെ മതേതര ജനാധിപത്യ മൂല്യങ്ങളും സൗഹാർദ്ദാന്തരീക്ഷവും നിലനിൽക്കണമെന്നാഗ്രഹിക്കുന്ന ഒരു മനുഷ്യനും അതായത് മതവിഭാഗത്തിൽപ്പെട്ട ആൾ ആളായിരുന്നാലും രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരായിരുന്നാലും ഇത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല രണ്ടാമത് ശ്രീ പി സി ജോർജ് പറഞ്ഞ കാര്യം മുസ്ലിം സമുദായം കേരളത്തിൽ ഇതര മതവിഭാഗത്തിൻ്റെ ആനുകൂല്യങ്ങൾ മുഴുവൻ കൊള്ളയടിച്ചുകൊണ്ട് പോകുന്നു എന്നാണ് കേട്ടാൽ ഒരു തമാശ പോലെ തോന്നുമെങ്കിലും ഇത് ഒരു സമൂഹത്തിനെതിരെ ഇത്ര വ്യാ വിഷലിപ്തമായൊരു പ്രസ്താവന നിർലജ്ജം നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് സമുദായത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവമായി നോക്കിക്കാണുന്നൊരു കാര്യമാണ് മൂന്നാമത് അദ്ദേഹം പറഞ്ഞത് രാജ്യത്തെ മുസ്ലിമീങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകണമെന്നാണ് സത്യം പറഞ്ഞാൽ ഇത് സമുദായത്തിനെതിരെയുള്ള ഒരു ആരോപണം എന്നതിനപ്പുറം നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന രാജ്യത്തെ പൗരന്മാർക്ക് വകവെച്ച് കൊടുക്കുന്ന മൗലിക അവകാശങ്ങൾക്കെതിരെയുള്ള ഗുരുതരമായ ആരോപണവും നീക്കവുമായിട്ടാണ് ഇതിനെ നമ്മൾ കാണേണ്ടത്